ഹലോ, എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു പാചക വീഡിയോയാണ്. പാചകവും കുറച്ച് കാഴ്ചകളും ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉള്ള ഒരു കുഞ്ഞു വീഡിയോ. അപ്പം നമ്മൾ trivandrum വീട്ടിലാണ് ഉള്ളത്. ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയാണ് കേട്ടോ ഇന്നത്തെ പാചകം. ചെറിയൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ പാത്രം ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് വിറകടുപ്പിലാണ് വെക്കുന്നത്. അതൊന്നായി വരുമ്പോഴത്തേക്ക് അതിൽ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് ചതച്ചതാണ് കേട്ടോ ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നമുക്കൊന്ന് ചെറിയ രീതിക്കൊന്ന് വരട്ടിയെടുക്കാം. പിന്നെ അമ്മ പാചകം ചെയ്യുമ്പോൾ പൊതുവെ വെളിച്ചെണ്ണയും മസാലയൊക്കെ വളരെ കുറച്ചേ ഇടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതിലേക്കിനി സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. വിറകടുപ്പായതുകൊണ്ടാണ് നമ്മുടെ ഗ്യാസ് അടുപ്പിനേക്കാളും പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെ ഇവിടെ അച്ഛനുണ്ട്. അച്ഛനാണ് കേട്ടോ. അച്ഛൻ അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുവാണ്. പിന്നെ നമ്മളിതാ ഉള്ളി പെട്ടെന്ന് വാടാനായിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാ നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ ഇവിടെ അപ്പൂപ്പനെയും അമ്മൂമ്മയും സഹായിച്ച് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്പാടിയും വല്യമ്മയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടിക്കുട്ടനാണ് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഈ ഒരു രീതിക്ക് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ തക്കാളിയും മല്ലിയിലയും ബാലൻസ് ഉള്ള ഒരു മുളകുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഗ്യാസ് അടുപ്പിനേക്കാളും എളുപ്പമാവും കേട്ടോ നമ്മുടെ വിറവടുപ്പെന്ന് പറയുമ്പോൾ. ഇത് അത്യാവശ്യം തീയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഉള്ളിയും സവാളയും എല്ലാം ഒന്ന് ചെറിയ രീതിക്ക് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഇത് അമ്പാടിയും കൊണ്ട് അപ്പൂപ്പൻ നമ്മുടെ ഇതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ കിള്ളിയാറ്, കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കുകയാണേ. അങ്ങനെ തന്നെ നമ്മുടെ ഉള്ളി ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ആ തീയുടെ ചൂടിൽ ഒന്നുകൂടെ ഒന്ന് ആവിയിലൊന്നത് വെന്ത് കുറച്ചുകൂടെ ഒന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ അത് അമ്പാടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് എപ്പോഴാണ് എപ്പോഴാണ് റെഡിയാവുന്നതെന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ ദാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി ചെറിയ രീതിക്കൊന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഒന്നും വറക്കാതെയാണ് കേട്ടോ പൊടികൾ, പച്ചപ്പൊടികളാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട് ഇതിലേക്ക്. ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയെല്ലാം ഈ പൊടികളെല്ലാം ഈ സവാളയായിട്ട് വഴറ്റി ഇതിൻ്റെ ഒരു ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നമ്മുടെ നോർമൽ മുളക് പൊടിയാണ് കേട്ടോ, നമ്മുടെ കശ്മീരി ചില്ലിപ്പൊടിയൊന്നും അല്ല, സാധാരണ മുളക് പൊടിയാണ്. അപ്പോൾ അതൊന്നും അടിയിൽ പിടിക്കാണ്ട് അത്യാവശ്യം ഒന്ന് ഇളക്കി ഒരുവിധം ആയപ്പോഴത്തേക്കും അതിലേക്ക് നമ്മളിതാ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചിക്കനും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനത്തെ ചിക്കനെല്ലാം ഇട്ടിട്ട് നമ്മളൊന്ന് നല്ല രീതിക്ക് ഇളക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മ ഈ ചിക്കനൊന്നും കഴിക്കത്തില്ല, എന്നാലും ഞങ്ങളെല്ലാവരും വരുമ്പോൾ അമ്മ തന്നെ ഉണ്ടാക്കും കേട്ടോ, നമ്മളെയൊന്നും അടുപ്പിക്കത്തില്ല.
അപ്പോൾ അതാ അമ്മ ഇളക്കുന്നുണ്ട്. അത്യാവശ്യം ഒരുവിധം നല്ല രീതിക്ക് ഇതൊന്ന് എല്ലാ ഭാഗത്തും അരപ്പൊക്കെ പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കനിലേക്കുണ്ടല്ലോ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ട ഉപ്പ് വളരെ കുറവായിരുന്നല്ലോ, അതുകൊണ്ടാണ് വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നമുക്ക് തീ കുറച്ച് അത്യാവശ്യം തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടല്ലോ, ഇതൊരു 15 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മളിതിൽ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഇതിൽ നിന്ന് തന്നെ തന്നെത്താനെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കറക്റ്റ് 15 മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ കറക്റ്റ് 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ തുറന്ന് നോക്കി കേട്ടോ. അപ്പോഴത്തേക്കും നല്ല രീതിക്ക് ഗ്രേവി ഇറങ്ങിയിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, ഉപ്പും കറക്റ്റാണ്. ഇപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ് കേട്ടോ, ഇതൊരു നോർമൽ ചിക്കൻ കറിയാണ്. ഒരുപാട് മസാലയും ഒരുപാട് എണ്ണയൊന്നും ഇല്ലാത്ത ഒരു സാധാരണ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് നമ്മൾ മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എളുപ്പത്തിൽ വെക്കാവുന്ന ഒരു ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിനി അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ ഈ വിറകടുപ്പിൽ വെച്ചിട്ട് നമ്മളത് അകത്തോട്ട് എടുക്കും. അപ്പോൾ ഇതെന്തായാലും നിങ്ങളെന്തായാലും ഒന്ന് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഗ്യാസിൽ വെക്കുന്നതിനേക്കാളും വിറകടുപ്പിൽ വെക്കുമ്പോൾ ഒന്നുകൂടെ രുചി കൂടും. പിന്നെ അമ്മമാർ വെച്ചതാണെങ്കിൽ പറയുകയും വേണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ടേസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അത്യാവശ്യം സാലഡും തോരനും ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. Thank.